നമസ്കാരം. ആലപ്പുഴ മാന്നാറിൽ നിന്നും 15 വർഷം മുൻപ് കാണാതായ കലയുടെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കലയുടെ ഭർത്താവ് അനിൽകുമാറാണ് കൊല നടത്തിയത് എന്ന് പോലീസ് ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജിനു, സോമൻ, പ്രദീപ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ 6 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സംശയത്തിന്റെ പേരിൽ അനിൽകുമാർ കലയെ കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള വിവരം. അനിൽകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. 2009-ലാണ് മാന്നാർ സ്വദേശിനിയായ കലയെ കാണാതാവുന്നത്. അന്ന് 27 വയസ്സായിരുന്നു പ്രായം. മറ്റൊരു വ്യക്തിയുമായി ബന്ധമുണ്ടെന്ന് സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അനിൽകുമാർ കലയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. അറസ്റ്റിലായ 3 പേരും ബന്ധുക്കളും ചേർന്നാണ് കലയുടെ മൃതദേഹം വലിയ പെരുമ്പുഴ പാലത്തിൽ വച്ച് പദ്ധതി തയ്യാറാക്കി സംസ്കരിക്കാനായി കാറിൽ കയറ്റിക്കൊണ്ടുപോയത് എന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിച്ചതിലും ഇവർക്ക് പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ അനുമാനം. കലയെ കൊലപ്പെടുത്തിയതാണ് എന്ന് സൂചിപ്പിച്ച് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ അരുങ്കൊലയെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. M4 Malayalam, Alappuzha.